കേരളത്തിൽ മഹാനായ ശ്രീനാരായണ ഗുരുസ്വാമികളെ പോലെയുള്ള ആളുകൾ അതിശക്തമായി, അയ്യങ്കാളിയെ പോലെയുള്ള ആളുകൾ അതിശക്തമായി രംഗത്ത് വന്നു. ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്ക് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോ അധികാര കേന്ദ്രങ്ങളിലിരിക്കുന്ന ചിലർക്ക് വെപ്രാളമുണ്ടായി. അപ്പൊ എങ്ങനെയാ ഇത് അവസാനിപ്പിക്കുക? അതിനവസാനിപ്പിക്കാൻ കണ്ട ഒന്നാമത്തെ മരുന്നായിരുന്നു ഇസ്ലാമോഫോബിയ. അതിനുവേണ്ടി മഹാരാഷ്ട്രയിലെ പൂനെയിൽ ആദ്യമായിട്ട് ഒരു പശുവിനെ ക്ഷേത്രത്തിന്റെ അടുക്കൽ വെച്ച് ഒരു മുസൽമാൻ പശുവിനെ അറുത്ത് ക്ഷേത്ര ചുമരുകളിൽ രക്തം പുരട്ടിയിരിക്കുന്നുവെന്ന കള്ളപ്രചരണം മഹാരാഷ്ട്രയിൽ ഒട്ടുക്കും പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് ഇരുന്നൂറ് ആളുകൾ കൊല്ലപ്പെടുന്ന ആദ്യത്തെ മഹാരാഷ്ട്രയിലെ ഹിന്ദു മുസ്ലിം കലാപം ആരംഭിക്കുന്നത്. ഈ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ നവോത്ഥാനത്തിന്റെ മുന്നേറ്റത്തെ തടയാൻ അന്നുള്ള ഫാസിസ്റ്റ് സംഘ് പരിവാര ശക്തികളുടെ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഇന്ത്യയിൽ ഇരുന്നൂറ് ആളുകൾ മരിച്ച ആദ്യത്തെ വർഗീയ കലാപം, നേർക്കുനേരെയുള്ള വർഗീയ കലാപം പൂനെയിൽ നടന്നത്. അന്ന് തുടങ്ങിയതാണ് ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയ. എന്തിനു വേണ്ടി?